ഇപ്പൊ ബാബരി മസ്ജിദിന്റെ ഒരു ഇഷ്യൂസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഫേസ്ബുക്കൊക്കെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഫാഷിസത്തിന്റെ ഈ സന്ദേഹകാലത്ത് ഇതാ വിഴുങ്ങാൻ വരുന്നു എന്ന സംശയം ജനിപ്പിക്കുകയാണ്. നിരാശ പിന്നെ അതൊരു പ്രതിപ്രവർത്തനമായി വർത്തിക്കാനുള്ള ഒരു ഐഡിയയാണ്. ഒരു ജനത നിരാശപ്പെട്ടാൽ പിന്നെ അത് പ്രതിപ്രവർത്തനത്തിലേക്ക് വരും. അതിവൈകാരികമായി പ്രതികരിക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെ അതിവൈകാരികമായി പ്രതികരിച്ചാൽ സമൂഹത്തിന്റെ സർവതോന്മുഖമായ നാശത്തിലേക്കാണ് അത് വരിക. അതുകൊണ്ട് SKSSF ഈ സമ്മേളനത്തിലൂടെ ആവർത്തിച്ചു പറയുന്നു, നിരാശപ്പെടാനൊന്നുമില്ല, ഔന്നത്യമുള്ളവരാണ് നിങ്ങൾ എന്ന് ആവർത്തിച്ചു പറയാൻ ശ്രമിക്കുകയാണ് മുഖദ്ദസിലൂടെ. ചാവക്കാട്ടെന്നാണ് ഞാൻ വരുന്നത്. അവിടെ മണത്തല പള്ളിയിൽ നിസ്കാരം നടക്കുമ്പോ RSSന്റെ പ്രാഗ്രൂപമായ ജനസംഘത്തിന്റെ ആളുകൾ ചെണ്ടമുട്ടി ബഹളമുണ്ടാക്കും. അപ്പൊ നിസ്കാരം കഴിഞ്ഞ് വരുന്ന ആളുകൾ പരാതി പറയും, അത്ര ഈമാനോടുകൂടിയാണല്ലോ നിസ്കരിക്കുന്നത്, ചെണ്ട മുട്ടിയാലൊക്കെ നിസ്കാരം മോശമാകുന്നൊരു വല്ലാത്ത ഈമാനായിരിക്കും. ഞാനത് കുറ്റപ്പെടുത്തുകയല്ല. നിരന്തരമായി പ്രശ്നങ്ങളുണ്ടായി, പോലീസ് വെടിവെപ്പുണ്ടായി, സൗഹാർദ്ദ സമ്മേളനങ്ങളുണ്ടായി, ഒന്നും വിജയിച്ചില്ല. ഗുരുവായൂർ നിവർത്തന പ്രക്ഷോഭത്തിന്റെ സമരനായകൻ എന്ന പേരിൽ അറിയപ്പെട്ട ശ്രീ കേളപ്പൻ കേരള ഗാന്ധി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഒരു സൗഹൃദ സംഭാഷണം നടത്തി, വിജയിച്ചില്ല. പിന്നെയും അത് തന്നെയാണ്. ജനസംഘത്തിന്റെ ആളുകൾ ശബ്ദമുണ്ടാക്കും, നിസ്കാരം അവർക്ക് ബുദ്ധിമുട്ടാകും. അങ്ങനെയാണ് നാട്ടുകാർ പറഞ്ഞത്, ഇന്നും കടലുണ്ടിപ്പുഴയുടെ ഇന്നും കൊയിലാണ്ടി കടപ്പുറത്ത് ചെന്ന് കാതുവെച്ചാൽ കേൾക്കുന്ന തെരീമിന്റെ ഒരു സുഗന്ധമുണ്ട്, ഒരു ശബ്ദമുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖീഹ് എന്ന് പറയുന്ന മുല്ലപ്പൂവിന്റെ സുഗന്ധവും മനോഹരമായ ആകാര സൗഷ്ഠവുമുള്ള അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ വന്നു. ചാവക്കാട്ടെ ഗസ്റ്റ് ഹൗസില് കൂട്ടുകാരെ ചർച്ച നടക്കുകയാണ്. ഹിന്ദുക്കൾ ഒരു ഭാഗത്ത്, മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത്. ബാഫഖി തങ്ങൾ ഇരിക്കുകയാണ്. അസർ ബാങ്ക് കൊടുത്തു. ആരുടെ മുന്നിലും തന്റെ ഐഡന്റിറ്റിയെ, സ്വത്വത്തെ സത്യത്തോടെ സമർപ്പണം ചെയ്ത സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള്, അദ്ദേഹത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു കേവലം പൊളിറ്റീഷ്യൻ അല്ല, കേവല രാഷ്ട്രീയക്കാരനല്ല. ദായിമായ വുളു ഉണ്ടായിരുന്നയാൾ, കാറിൽ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും ഖുർആൻ പാരായണം ചെയ്തയാൾ, തിങ്കളും വ്യാഴവും നിത്യമായ നോമ്പുണ്ടായിരുന്നയാൾ, അവ്വലുൽ വക്തിൽ നിസ്കാരം നിർവഹിച്ചയാള്. നിസ്കാരം ഇറങ്ങിയ മാസം കൂടിയാണ്. നമ്മൾ സമ്മേളനം കൂടിയൊക്കെ നിസ്കാരം ബാത്തിലാക്കുന്ന ആളുകളുള്ള ഒരു സമൂഹത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അവിടെയാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ നമ്മൾ പരാമർശിക്കുന്നത്. പലപ്പോഴും അവരുടെ ശ്രദ്ധേയമായ ജീവിത സാഹചര്യങ്ങളെ നമ്മൾ പലപ്പോഴും പറയാതെ പോകുന്നു എന്നതുകൊണ്ടാണ് സമൂഹം അതറിയാതെ പോയത്. ബാഫഖി തങ്ങൾ അസർ നിസ്കരിക്കാൻ വേണ്ടി ഇതിന്റെ മറ്റൊരു റൂമിലേക്ക് പോയി. സൈലന്റ് ആണ് അവിടെ. ബഹളമുണ്ടാക്കിയ ജനസംഘത്തിന്റെ ആളുകൾ മിണ്ടുന്നില്ല. നിസ്കാരം കഴിഞ്ഞു, ഔറാദ് കഴിഞ്ഞു, ദിക്ർ കഴിഞ്ഞു. അദ്ദേഹം സുന്നിയായതുകൊണ്ട് അതൊക്കെ പാലിക്കുന്നയാളാണ്. എന്നാൽ ഇന്ദിരാഗാന്ധി പോലും പാലം വിമാനത്താവളത്തില് ഒരു മനുഷ്യന് വേണ്ടി 2 മണിക്കൂർ നേരം കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് യമനിന്റെ സൗഗന്ധികമായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതേ ബാഫക്കി തങ്ങൾ ജീവിതത്തിൽ ആദർശനിഷ്ഠതയുള്ള, മതബോധമില്ല, സ്വത്വബോധമുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് വന്നു. നോക്കൂ, ഓട്ടോമാറ്റിക്കലി നമ്മൾ സയ്യിദന്മാരൊക്കെ ബഹുമാനിക്കുന്നവരാണ്. മുസ്ലിങ്ങൾ എഴുന്നേറ്റ് നിന്നപ്പോ ഹിന്ദുക്കൾ എഴുന്നേറ്റ് നിന്നു. തങ്ങൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. വലിയ പ്രസംഗമൊന്നും നടത്തിയില്ല. 2 ഡയലോഗാണ്. പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങള് പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ പൊതുനിരത്തിലൂടെ ഹിന്ദുക്കൾക്ക് ചെണ്ട കൊട്ടി പോകാൻ പാടില്ല എന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ പറ്റും. പക്ഷെ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് നിങ്ങളുടെ സഹാനുഭൂതിയാണ് ആവശ്യപ്പെടുന്നത്. വേറെ ഒന്നും അദ്ദേഹം സംസാരിച്ചിട്ടില്ല. RSSകാരൻ എഴുന്നേറ്റു. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ RSS പറഞ്ഞു, ജനസംഘമാണ്. അവരെഴുന്നേറ്റു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെന്ന പ്രവാചക പാരമ്പര്യത്തിന്റെ പ്രൗഢമുദ്ര ചാർത്തിയ ആ വെളുത്ത കരങ്ങളിൽ കയ്യുചേർത്തു പിടിച്ചവർ പറഞ്ഞു, ഇല്ല തങ്ങളെ, ഞങ്ങൾ ഇനി മുട്ടിപ്പോക്ക് നടത്തില്ല. RSSകാരന്റെ കണ്ണു നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബാഫക്കി തങ്ങളുടെ പൊളിറ്റിക്കൽ പവർ കൊണ്ടല്ല അവരങ്ങനെ പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കൊന്നുമില്ല. അങ്ങനെയാണ് ഈ കെ കേളപ്പൻ വന്നപ്പോൾ സംഭവിക്കേണ്ടതായിരുന്നു, നടന്നിട്ടില്ല.
വഅൻതുമുൽ അഅലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ.
നിങ്ങളാണ് ഔന്നത്യമുള്ളവർ, നിങ്ങളാണ് ഉന്നതർ. മുഅ്മിനായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്നതുകൊണ്ടാണ്. ഇന്നങ്ങനെ സാധ്യമാകുമോ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒട്ടേറെ ഉദാഹരണമുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 21-ാം നൂറ്റാണ്ട് കണ്ട മലയാളത്തിന്റെ ഇമാം ഷാഫിഈ എന്ന് അറബ് ലോകം അറിവാളർ വിളിച്ചു പറഞ്ഞ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന് വേണ്ടി ക്ഷേത്ര കമ്മിറ്റിക്കാര് സ്വന്തം ഇഷ്ടപ്രകാരം ക്ഷേത്രത്തിന്റെ മതില് പൊളിച്ച് ഈ ഉസ്താദിന്റെ ഓറുടെ വണ്ടി വരാൻ സ്ഥലം കൊടുത്തുവെങ്കിൽ
ഇനി അതൊരിക്കൽ കൂടി ആവർത്തിക്കുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. വഅൻതുമുൽ അഅലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ. അവർ അള്ളാഹുവിൽ വിശ്വസിച്ച് ഔന്നത്യബോധമുള്ളവരായിരുന്നു. അവർക്കൊന്നിലും നിരാശയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്നവരെ ജനങ്ങൾ ഭയപ്പെടുമെന്ന് പറയാൻ കാരണം. അവർ
സത്യത്തിന്റെ മാർഗത്തിലായിരുന്നില്ല. തജ്ലിസു ഇൻദ കുല്ലി ആലിം ഇല്ല അല ആലിം യദ്ഉകും മിനൽ ഖംസ് ഇലൽ ഖംസ്.
അഞ്ചു കാര്യങ്ങളിൽ നിന്ന് അഞ്ചു കാര്യങ്ങളിൽ ക്ഷണിക്കുന്നവരെ അല്ലാതെ നിങ്ങൾ ലീഡർമാരാക്കരുത്, നേതാക്കന്മാരാക്കരുത്. അതിൽ ഒന്നാമത്തെ കാര്യം എങ്ങനെയാ പറഞ്ഞ്?
യദ്ഉകും മിനശ് ശക്കി ഇലൽ
സംശയത്തിൽ നിന്ന് യഖീനിലേക്ക്, സത്യബോധത്തിലേക്ക്, ഉറപ്പിലേക്ക് നയിക്കുന്നവരാണ്. ഞാൻ പറയാൻ ശ്രമിച്ചത്, ഇസ്ലാമിന്റെ മുഹമ്മദീയ കാലഘട്ടത്തിന് ശേഷം ഉന്നതമായ മുഅ്മിനീയത്തോട് ജീവിച്ച ഒരു ജനത വഴിയിൽ എവിടെയോ വഴികേടിൽ പോയി. ഇന്ന് നമ്മൾ പലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുക, റാലി നടത്തുക. ഞാനും വന്നിട്ടുണ്ട് റാലിയിൽ പ്രസംഗിക്കാൻ. പക്ഷേ പലസ്തീനിൽ ഒരു ഭൂതകാലം കടന്നുപോയിട്ടുണ്ട്, ഇരുണ്ട ഭൂതകാലം. അന്തിമയങ്ങുമ്പോ അത്തിമരത്തിന്റെ ചുവട്ടിൽ യൂറോപ്യൻ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാറും മടിയും കാണിച്ചു കൊടുത്ത ദുരന്തത്തിന്റെ ഒരു ചരിത്രം പലസ്തീന് കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അനുഭവിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. മുഅ്മിനീയത്തിൽ നിന്ന് പോയപ്പോൾ എന്താണ് സ്പെയിനിൽ സംഭവിച്ചത്? കൂട്ടുകാരെ, ഇന്ന് സ്പെയിൻ എന്ന് പറഞ്ഞാൽ മുമ്പ് റണ്ണറപ്പറായ ലോകകപ്പിലെ ഫുട്ബോൾ ടീമിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇബ്നു സീനയെ ലോകത്തിന് സമ്മാനിച്ച ഈ പറയാൻ പോകുന്ന എല്ലാ പേരുകാരോടും മുഴുവനായും നമ്മൾ ആശയപരമായി യോജിക്കുന്നില്ലെങ്കിൽ പോലും മുസ്ലിം നാമധാരികൾ എന്ന നിലക്ക് ഞാൻ പറയുകയാണ്, ഇബ്നു സീനയെ ലോകത്തിന് സമ്മാനിച്ച ഉജ്ജ്വലമായ ഒരു പ്രൗഢഭൂതകാലത്തിന്റെ ഇരമ്പുന്ന സ്മരണകളുള്ളവരാണ് മുസ്ലിം. The father of medicine എന്ന പേരിലാണ് അദ്ദേഹം യൂറോപ്പിൽ അറിയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അൽ ഖാനൂനു ഫി തിബ്ബ് എന്ന ഗ്രന്ഥം വൈദ്യശാസ്ത്രത്തിന്റെ Magna Carta, the Bible of medicine എന്ന പേരിലാണ് യൂറോപ്പിൽ അറിയപ്പെട്ടത്. കാസ്പിയൻ നദിയുടെ തീരങ്ങളിലൂടെ ഞണ്ടും തവളയും പിടിച്ചു നടന്ന അപരിഷ്കൃതരായ യൂറോപ്യർ അങ്ങനെ നടക്കുമ്പോ സ്പെയിനിലെ കോർഡോവ യൂണിവേഴ്സിറ്റിയുടെ അകത്തളങ്ങളിൽ 1.5 ലക്ഷം ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്ന ഗ്രന്ഥാലയത്തിന്റെ ഇരുണ്ട മുറികളിലിരുന്ന് റെഫർ ചെയ്യുകയാണ്, മുതാലഅ ചെയ്യുകയാണ് ഉമ്മത്തിന്റെ ചെറുപ്പക്കാർ. ആരാ വിമാനം കണ്ടുപിടിച്ചത്? സ്കൂളിൽ പഠിപ്പിക്കാണ്, റൈറ്റ് ബ്രദേഴ്സ് എന്നാണ്. പക്ഷേ മനുഷ്യന് വായുവിനെ അധീനപ്പെടുത്തി സഞ്ചരിക്കാൻ കഴിയുമെന്നതിന്റെ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ അഡ്രസ് ചെയ്തത് അബ്ബാസ് ബിൻ ഫർണാവസ് എന്ന പണ്ഡിതനാണ്. അവർക്ക് ഭൗതികമായ പഠനം മാത്രമല്ല ഉണ്ടായിരുന്നത്, ഐഡന്റിറ്റി, ദീനാണ് ഐഡന്റിറ്റി, ആദർശമാണ് ഐഡന്റിറ്റി, ഖുർആനാണ് മാനിഫെസ്റ്റോ, മഹബ്ബത്തുർ റസൂലാണ് അവരുടെ സ്റ്റേജ് എന്ന് പറയുന്നത്. അതിലടിയുറച്ചു നിന്ന ഒരു ജനത. ഞാൻ അവിസന്നയെ കുറിച്ചല്ല പറഞ്ഞത്, ഒട്ടേറെ ആളുകളുടെ രൂപകം എന്റെ മുമ്പിലുണ്ട്. പക്ഷെ അത് പറയാൻ ചിലപ്പോ അൻവർ മൊയ്തീൻ ഉദവി ഒരു കടലാസ് തരും. ഉണ്ടായില്ലേ? സ്പെയിൻ എങ്ങനെയാണ് തകർന്നത്? താർത്താരികളും ചെങ്കിസ് ഖാൻമാരും കടന്നു വന്ന് തലമുറകളെ നിങ്ങൾ ആലോചിക്കുക, മുസ്ലിങ്ങളെ കൊല്ലുകയല്ല ചെയ്തത്. Not the point. മുസ്ലിങ്ങളെ ശാരീരികമായി കൊല്ലുകയല്ല താർത്താരികൾ, ചെങ്കിസ് ഖാൻ ആദ്യം ചെയ്തത് എന്താ പറയാ, ഒരു കൾച്ചറൽ ഡിവൈഡായിരുന്നു, സാംസ്കാരികമായി തകർക്കുകയായിരുന്നു ചെയ്തത്. അതിനവർ ഉപയോഗപ്പെടുത്തിയ ഒന്ന് മ്യൂസിക്കാണ്. പതിരാത്രികളിൽ അവർ മ്യൂസിക്കിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു.
രണ്ട്, വിജ്ഞാനത്തെ തകർക്കുകയായിരുന്നു. SKSSFന്റെ ടാഗ്ലൈൻ എന്താണ്? മഹാനായ ശംസുൽ ഉലമയുടെ നാവിൽ ഖാലിഖായ തമ്പുരാൻ ചേർത്ത് വെച്ച നാമധേയം വിജ്ഞാനം, വിനയം, സേവനമെന്നാണ്. ആ വിജ്ഞാനം ഇല്ലാതാക്കുക എന്ന അടിസ്ഥാനപരമായ അജണ്ടയാണ് താർത്താരികൾ ആദ്യം പ്രയോഗിച്ചത്. കർഡോവ യൂണിവേഴ്സിറ്റിയിലെ ഗ്രന്ഥങ്ങള് 1.5 ലക്ഷം ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അത്ഭുതപ്പെടുന്നുണ്ട്. ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ് എന്ന് പറയുന്ന DTP സംവിധാനം ഡെവലപ്പ് ചെയ്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് മുഖദ്ദസുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം ഇറങ്ങണമെങ്കിൽ 2 മണിക്കൂർ സൈബർ വിങ്ങിന്റെ പ്രിയപ്പെട്ട ആർജവമുള്ള പ്രവർത്തകന്മാരുണ്ട്, അവർക്കിറക്കാൻ കഴിയും സംവിധാനങ്ങൾ, ടെക്നോളജി മുന്നിലുണ്ടെങ്കിൽ. എന്നാൽ മരത്തിന്റെ ശിഖരങ്ങൾ ചെത്തിമിനുക്കി കൊണ്ടുവന്ന് കലമുകളായി ഉപയോഗിച്ച് മഷിക്കുപ്പിയിൽ മുക്കി മുക്കി എഴുതിയ നീണ്ട തപസ്യകളുടെ ത്യാഗസപര്യകളുടെ സത്ഫലങ്ങളായി പിറന്നു വീണ മഹാഗ്രന്ഥങ്ങള്, അതിൽ ഖുർആനുണ്ട്, അതിൽ ഹദീസുണ്ട്, അതിൽ നിന്ന് ഉദ്ധരിച്ചെടുക്കുന്ന, അതിൽ സോഷ്യൽ സ്റ്റഡീസ് ഉണ്ട്, അതിൽ ജോമെട്രി ഉണ്ട്, അതിൽ ജ്യോമിതീയമുണ്ട്, അതിൽ സോഷ്യൽ സ്റ്റഡീസ് ഉണ്ട്, അതിൽ മാത്തമാറ്റിക്സ് ഉണ്ട്, അതിൽ അരിസ്റ്റോണമി ഉണ്ട്, അതിൽ സ്പേസ് സയൻസ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ബേസ്
മുഹമ്മദീയ മഹബത്തിലും ഖുർആനിലും ആത്മീയതയിലുമായിരുന്നു എന്നതാണ്. അപ്പൊ താർത്താരികൾ വന്നിട്ട് ഈ ഗ്രന്ഥങ്ങൾ അങ്ങോട്ട് കത്തിച്ചു കളഞ്ഞു.
വിജ്ഞാനത്തിനെതിരായിരുന്നു സംസ്കാര ശൂന്യർ. Sayyid Abdurrahman al Aidrusi al Azhari al Qadiri al Chishti,
അള്ളാഹു അവരുടെ മതം നമുക്ക് നൽകട്ടെ. സമസ്തയുടെ മുൻ പ്രസിഡന്റ്, അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ
സ്പെയിനിലെ മുസ്ലിങ്ങൾക്ക് സംഭവിച്ച ഈ ദുരന്തത്തെക്കുറിച്ച് വേപത കൊണ്ട് എഴുതുന്നുണ്ട്. നദികളിലൂടെ ഒഴുകിയിരുന്ന വെള്ളം ദിവസങ്ങളോളം കറുപ്പ് കളറായിട്ടാണ് ഒഴുകിയത്. എന്തുകൊണ്ട്? ഗ്രന്ഥം എഴുതിയുണ്ടാക്കിയത് കത്തിച്ചു കളഞ്ഞു, ചുട്ടു ചാമ്പലാക്കി.